മലയാള സിനിമാ നടനാണെന്ന് പറയാനായോടാന്ന് സന്തോഷ് തിരിച്ചു ചോദിച്ചപ്പോ ഇദ്ദേഹം ബബ്ബ ബബ്ബ അടിച്ചുകൊണ്ട് പറയുകയാണ്, ഞാനും സിനിമാ നടനാണ്, ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നിന്നെ ആർക്കറിയടാന്ന് ചോദിച്ചപ്പോ ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം, നിന്നെ അറിയാം, നീ പിന്നെ സന്തോഷ് അങ്ങനെ പറഞ്ഞിട്ട് വളരെ അങ്ങോട്ടും നല്ലോണം കൊടുത്തു സന്തോഷ് പണ്ഡിറ്റ്. പക്ഷേ അപ്പോഴും സന്തോഷ് പണ്ഡിറ്റിന് കൈയടിക്കാൻ അവിടെ ആരുമില്ല. അവിടെ ബിനു അടിമാലിക്ക് കൈയടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് പേരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ബിനു അടിമാലിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ കണ്ണീര് പൊഴിക്കാൻ വേണ്ടി ആൾക്കാരെ വെച്ചു. അതായത്
binuadimali jineesh 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അധികം ആളുകൾ ഈ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ അല്ലാതെയൊക്കെ രംഗത്ത് വരുന്നുണ്ട്. ഇതിൽ അധികം ആളുകളും മോശമായി ചിത്രീകരിക്കുന്നത് ബിനു അടിമാലിയെ തന്നെയാണ്. എന്തായാലും ഇതൊന്ന് കേട്ടോ.
അനുമോള് കലാതിലകമാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുന്നത് കലെടുത്ത് തലക്കെട്ടിട്ട് തിലകനെ ചെയ്തതാണോ കലാതിലകമെന്ന് പറയുകയും അവിടെ പൊട്ടിച്ചിരികളാണ് പിന്നീട്. പിന്നെ ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും അപമാനിക്കണല്ലോ, അദ്ദേഹത്തെ അപമാനിച്ചാലല്ലേ മലയാള സിനിമ കൈയടിക്കുള്ളൂ. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ ഈ കൃഷ്ണനും രാധയും എന്ന് പറയുന്ന സിനിമ നല്ല രീതിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കലാണ്. എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഒരു സിനിമയിറക്കി, അത് തിയേറ്ററിൽ ഇങ്ങനെ ലാഭം കൊയ്യുന്നു. അപ്പൊ ഇവിടെ മലയാള സിനിമകളൊക്കെ ഇങ്ങനെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് നല്ല രീതിയിൽ കേരളത്തിൽ ചർച്ചയാകുന്നുമുണ്ട്. അങ്ങനെ ബാബുരാജ് അടക്കമുള്ളവർ സന്തോഷ് പണ്ഡിറ്റിനെ തരം കിട്ടുമ്പോഴൊക്കെ എല്ലാ വേദിയിലും വന്നിട്ട് വളരെ മോശമായ രീതിയിൽ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ സന്തോഷ് പണ്ഡിറ്റിനെ ഈ സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ കിട്ടിയത്. ഈ സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ കിട്ടിയപ്പോൾ നമ്മുടെ ആശാൻ ബിനു അടിമാലി അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തോടല്ല നാട്ടുകാരോടൊക്കെ പറഞ്ഞു, ഈ അടി, അവിടെ ഒരു ചാട്ടവാർ അടിയുണ്ടല്ലോ, ഈ അടി ഞാൻ മലയാള സിനിമയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതായത് സന്തോഷ് പണ്ഡിറ്റിനെ മലയാള സിനിമയ്ക്ക് വേണ്ടി ഞാൻ അടിക്കുകയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത്? അതായത് മലയാള സിനിമയുടെ കൊട്ടേഷൻ എന്താ ഇയാളെ ഏറ്റെടുത്തിട്ടുണ്ടോ? അപ്പോൾ തന്നെ സന്തോഷ് പണ്ഡിറ്റ് ചോദിച്ചു, നീ ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്? നീ ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടാണ് അത് 100 കോടി ഓടിയിട്ടുള്ളത്? നീ മലയാള സിനിമാ നടനാണെന്ന് പറയാനായോടാന്ന് സന്തോഷ് തിരിച്ചു ചോദിച്ചപ്പോ ഇദ്ദേഹം ബബ്ബ ബബ്ബ അടിച്ചുകൊണ്ട് പറയുകയാണ്, ഞാനും സിനിമാ നടനാണ്, ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നിന്നെ ആർക്കറിയടാന്ന് ചോദിച്ചപ്പോ ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം, നിന്നെ അറിയാം, നീ പിന്നെ സന്തോഷ് അങ്ങനെ പറഞ്ഞിട്ട് വളരെ അങ്ങോട്ടും നല്ലോണം കൊടുത്തു സന്തോഷ് പണ്ഡിറ്റ്. പക്ഷേ അപ്പോഴും സന്തോഷ് പണ്ഡിറ്റിന് കൈയടിക്കാൻ അവിടെ ആരുമില്ല. അവിടെ ബിനു അടിമാലിക്ക് കൈയടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് പേരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ബിനു അടിമാലിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ കണ്ണീര് പൊഴിക്കാൻ വേണ്ടി ആൾക്കാരെ വെച്ചു. അതായത് സന്തോഷ് പണ്ഡിറ്റ് തിരിച്ചു ചോദിച്ചത് ശരിയല്ല. ബിനു അടിമാലി പറയുമ്പോൾ സാധാരണ എല്ലാവരും ഇവിടെ കേട്ട് നിൽക്കുകയാണ് ചെയ്യാറ്. ബിനു അടിമാലി എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുമ്പോൾ നമ്മളൊന്നും പറയാൻ പാടില്ല, നമ്മളത് കേട്ട് മനസ്സിലാക്കിയിരിക്കണം.
എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ബിനു അടിമാലിയുടെ അധിക കോമഡികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത് ബോഡി ഷേമിംഗ് പരമായിട്ടുള്ള കോമഡികളാണ് അധികം. എൻ്റെ ഒരു അഭിപ്രായം പറയാണ്. ഇവിടെ അതുപോലെ തന്നെ സന്തോഷ് പണ്ഡിറ്റിനെ പല പരിപാടികളും വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചിട്ടുണ്ട്, വളരെ മോശമായ രീതിയിൽ, വളരെ തരം താഴ്ത്തിക്കൊണ്ട്, എന്താ പറയാ, വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സംസാരിക്കുന്ന സമയത്തും അവരെക്കാളും എന്തായാലും ഒരു ബുദ്ധി, ഒരു മുൻതൂക്കം സന്തോഷ് പണ്ഡിറ്റിനാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇല്ലെങ്കിൽ ചിരിക്കണം, പൊട്ടന്മാരിങ്ങനെ ചിരിക്കുന്നില്ല, അതുപോലെ ചിരിക്കണം. അപ്പോഴും മാത്രമാണ് അവിടെ ആ ഷോയിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ള തരത്തില് മാറെ ഒരാളുടെ പോലും ചിരി കാണിക്കുന്നില്ല. സന്തോഷ് പണ്ഡിറ്റിന് ഇത്രയും മോശമായി പറയുമ്പോഴും എല്ലാവരും അവിടെ പൊട്ടിച്ചിരിച്ചു. binu adimali എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വളിഞ്ഞ കോമഡിക്ക് മുന്നിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ നിരവധി ആൾക്കാർ ആ ഫ്ലോറിൽ വന്നിട്ട് ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പിന്നെ ആ തമാശ ഞാൻ കേട്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിച്ചിട്ട് കണ്ണുനീര് വരുന്നതെന്ന് ആരോ പറഞ്ഞപ്പോഴേ കണ്ണിന്ന് പിന്നെ മറ്റേ എന്തോ ഒരു വെള്ളം വരും അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ളൊരു സംഭവം പറയും. അതാണ് അത് കേൾക്കുമ്പോൾ ചില ആൾക്കാരുടെയൊക്കെ തൊലിയുരിഞ്ഞു പോകും. ഈ പരിപാടി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ പിന്നെ എന്താ പറയേണ്ടത്, ഫാമിലിയോട് കൂടിയിട്ട് കാണുന്നതാണ് ആൾക്കാർ. പക്ഷെ ഇവിടെ നടക്കുന്ന എന്താണ്? ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഡബിൾ മീനിങ്, ഡബിൾ മീനിങ്. അതായത് നമ്മുടെ പ്രൈവറ്റ് പിന്നെ അവയവങ്ങളെ വെച്ചിട്ടുള്ള അതുപോലെ വെച്ചിട്ട് കൂടിയിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുക. അത് കേട്ടിട്ട് പൊട്ടിച്ചിരിക്കാൻ അവിടെ കുറേ എണ്ണം, അവർക്കൊക്കെ ശമ്പളമുണ്ട്, അതുകൊണ്ടാണ് പൊട്ടിച്ചിരിക്കുന്നത്. അവിടെയാണ് ഈ ലക്ഷ്മി നക്ഷത്രക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി വളരെ മോശമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് കുറച്ചു നാൾ മുമ്പെല്ലാം ഒരു പൊട്ടിത്തെറിയൊക്കെ അവിടെ ഉണ്ടായത്. ഈ ബിനീഷ് ബാസ്റ്റിനെയൊക്കെ ഇവർ പറയുന്നതിന് കണക്കില്ല. ആ മനുഷ്യനൊന്നും തിരിച്ചു പറയത്തില്ല. ആ മനുഷ്യൻ വളരെയധികം പാവപ്പെട്ട സ്ഥലത്തുനിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ കഴുത്തിൽ കയറും. അത് എന്താ പറയേണ്ടത്, അവൻ പാട്ട് പാടുമ്പോഴൊരു വലിയ എന്തോ ഒരു ഇത് മാത്രമായിട്ട് കാണിക്കും. കാരണം എന്താണെന്നല്ലേ, ഇവർക്ക് ഈ ഇങ്ങനെയുള്ള പറയുന്നവർക്കൊക്കെ മൈക്ക് കൊടുത്തിട്ടുണ്ടാകും. അതായത് അവർക്ക് പറയും മൈക്ക് കൊടുക്കും, അപ്പൊ അവർക്ക് എന്ത് വിളിച്ച് പറയാം. പക്ഷെ മറ്റുള്ളവർ പറയുമ്പോഴേ അവർക്ക് മൈക്ക് കിട്ടണം. കിട്ടുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അവിടെ ഒരു പോയിന്റ് ഉള്ളൂ. പക്ഷെ ഇവർക്ക് മൈക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഇവർ വേറെ എന്തെങ്കിലും ആ പറയുന്നുണ്ടെങ്കിൽ അതങ്ങ് കെട്ടുകയും ചെയ്യും. പക്ഷെ ഈ ബിനു അടിമാലിൻ്റെ തടം മുഴങ്ങിച്ച് നിൽക്കും. അപ്പോൾ ഈ പരിപാടീൻ്റെ ആൾക്കാരൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാം, ഈ ബിനു അടിമാലിൻ്റെ ചളി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത്, ബിനു അടിമാലിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത് എന്നുള്ള തരത്തിൽ എല്ലാവരും അങ്ങ് നിന്നു എന്നുള്ളതാണ്. പക്ഷെ ബിനു അടിമാലിക്ക് വരുന്ന കമന്റുകളും അതുപോലെ തന്നെ ഈ ബിനു അടിമാലിയുടെ ഷോയിൽ വരുന്ന നെഗറ്റീവുകളും ചില ഷോയിൽ നിന്നൊക്കെ കൂവി ഓടിച്ചിട്ടുണ്ട്.
ഈ binuadimali jineesh വിഷയവുമായി ബന്ധപ്പെട്ട് FIR-ഉം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ അധിക ആളുകളും 100-ൽ 99% ആളുകളും കുറ്റപ്പെടുന്നത് ബിനു അടിമാലിനെ തന്നെയാണ്. ഇതിന്റെ മുന്നേ 2 ദിവസം മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കരഞ്ഞുകൊണ്ട് സ്വന്തം മകളെ സത്യം ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ഇത് സത്യം തെളിഞ്ഞു വരട്ടെ.